8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ കേരള ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
30 സെക്കൻഡ് സമയം കൊടുത്താൽ 28 ചോദ്യങ്ങൾക്കും അനയ് ഉത്തരം നൽകും. ഇങ്ങനെ അറിവിന്റെ മഹാപ്രപഞ്ചം തീർത്ത് 5 വയസ്സിനിടെ അഞ്ച് റെക്കോർഡുകളാണ് അനയ് വേദിക്കെന്ന കൊച്ചുമിടുക്കനെ തേടിയെത്തിയത്. ഓർമ്മശക്തിയുടെ വേഗതയും സമം ചേർത്ത ഉത്തരങ്ങൾ കൊണ്ട് മാസ്മരികത തീർക്കുകയാണ് അനയ് വേദിക്ക്.
30 സെക്കൻഡിൽ 28 ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞ 5 വയസ്സുകാരന്റെ വിസ്മയ പ്രകടനം ആരെയും ഒന്ന് ഞെട്ടിക്കും. തവനൂർ മറവഞ്ചേരി സ്വദേശി അനൂപിന്റെയും ജിൻസിയുടെയും മകൻ അനയ് വേദിക്കാണ് ഓർമ്മശക്തിയും വേഗതയും സമം ചേർത്ത ഉത്തരങ്ങൾ കൊണ്ട് മാസ്മരികത തീർക്കുന്നത്. 5 വയസ്സുകാരന്റെ അതിവേഗ ഉത്തരങ്ങൾക്ക് അഞ്ച് റെക്കോർഡുകളാണ് തേടിയെത്തിയത്. India Book of Record, Asia Book of Records, International Book of Records, India Star World Record എന്നിവയാണ് അനയ് വേദിക്കിനെ തേടിയെത്തിയത്. തമിഴ്നാട് കാഞ്ചീപുരത്തെ ഷഹനയുടെ പേരിലുള്ള റെക്കോർഡാണ് അനൈ തകർത്തത്. ഷഹന 30 സെക്കൻഡിൽ 20 ചോദ്യങ്ങൾക്കാണ് ഉത്തരം പറഞ്ഞത്. റെക്കോർഡിന്റെ ഭാഗമാകുമ്പോൾ ഷഹനയ്ക്ക് 4.5 വയസ്സായിരുന്നു പ്രായം. അനൈ എട്ട് ഉത്തരങ്ങൾ കൂടുതൽ പറഞ്ഞാണ് ഷഹനയെ മറികടന്നത്. indian പ്രധാനമന്ത്രി, കേരള മുഖ്യമന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി, രാഷ്ട്രപിതാവ്, ദേശീയ മൃഗം, ദേശീയ പക്ഷി, ദേശീയ ചെടി, ദേശീയ മരം, ദേശീയ വിഭവം, ദേശീയ നദി, ദേശീയ ഗാനം, ഗാന്ധിജിയുടെ ജനനം, ദേശീയ എയർലൈൻസ്, ജവഹർലാൽ നെഹ്റുവിന്റെ ഭാര്യ, അഞ്ച് അവയവങ്ങൾ തുടങ്ങി 30 ചോദ്യങ്ങളാണ് ചോദിച്ചത്.
Prime Minister of India,
Narendra Modi, Pinarayi Vijayan, Sivankutty, Gandhiji, Malappuram, tiger, peacock, lotus, banyan tree, mango, Pumpkin.
Minister of Education, Father of Our district, the national animal, national bird, national flower, national tree, national fruit of India, national vegetable of India.
ശ്വാസം വിടാതെയുള്ള ചോദ്യങ്ങൾക്ക് ഒറ്റ ശ്വാസത്തിലാണ് ഉത്തരങ്ങൾ പലതും പറഞ്ഞു തീർക്കുന്നത്. കണ്ണുകെട്ടിയാണ് അനൈ ഗിന്നസ് റെക്കോർഡ്സിനായി ഉത്തരങ്ങൾ പറഞ്ഞത്. മറവഞ്ചേരി ഗവൺമെന്റ് LP സ്കൂളിലെ UKG വിദ്യാർത്ഥിയാണ് അനൈ. 2 വയസ്സ് മുതൽ വലിയ വാക്കുകൾ പറഞ്ഞു തുടങ്ങിയിരുന്നു. ഏത് കാര്യത്തോടും ആവർത്തിച്ച് സംശയങ്ങൾ ചോദിക്കുക പതിവായിരുന്നു. കുട്ടിയുടെ ഈ താല്പര്യങ്ങൾ തിരിച്ചറിഞ്ഞ മാതാപിതാക്കൾ കുട്ടിയുടെ ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായ ഉത്തരം നൽകി.
India Book of Record, Asia Book of Record, International Book of Record, Kalam World Record, India Star World Record, ഇങ്ങനെ അഞ്ച് റെക്കോർഡുകളാണ് 5 വയസ്സിൽ കരസ്ഥമാക്കിയത്. ഫോർമാലിറ്റീസ് നമ്മൾ ഓൺലൈനായിട്ടാണ് ചെയ്യുന്നത്. ഇത് നമ്മളിങ്ങനെ യൂട്യൂബിലൊക്കെ കാണുന്ന സമയത്ത് വ്യത്യസ്ത തരത്തിലുള്ള ഇങ്ങനെ കഴിവുകൾക്ക് ഇങ്ങനെ അംഗീകാരം കിട്ടിയത് കണ്ടു. അപ്പം നമ്മൾ ഇതിനെക്കുറിച്ച് അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടിക്ക് എന്താണോ എക്സ്ട്രാ ഓർഡിനറി കഴിവുള്ളത്, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ മോന് വെച്ച് നോക്കിയപ്പോൾ അവന് ചെറുപ്പത്തിലൊരു 3 വയസ്സ് മുതൽ GK നന്നായിട്ട് പറയും.
GK പറയുന്ന സമയത്ത് പെട്ടെന്ന് റിസ്ക്കുള്ള കാര്യങ്ങൾ അവന് പെട്ടെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെയാണ് GK എന്നുള്ള ഒരു ഐഡിയയിൽ ഞങ്ങൾ പോയത്. അപ്പോൾ ഇതിൻ്റെ ഫോർമാലിറ്റീസും കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. മലയാളത്തിലായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് അയച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞത് അത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം, പിന്നെ ക്വസ്റ്റ്യൻസ് കൂടുതലും ഇന്ത്യയെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആവണം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ക്വസ്റ്റ്യൻസൊക്കെ മാറ്റി ഒരു ദിവസം കൊണ്ട് തന്നെ മലയാളത്തിൽ നിന്ന് പെട്ടെന്ന് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് ആൻസർ പറഞ്ഞു.
കോവിഡ് കാലം അനയിന്റെ ഉത്തരം പറച്ചിലിന് വേഗത കൂട്ടാനുള്ള അവസരമായെടുത്തു. പ്രയാസമുള്ള ഉത്തരങ്ങളാണ് അനയ് വേഗത്തിൽ പറഞ്ഞത്. ഇത് പ്രകാരം ചോദ്യങ്ങൾ തയ്യാറാക്കിയാണ് ഗിന്നസ് റെക്കോർഡിനായി തയ്യാറെടുത്തത്. അമ്മ ജിൻസി മറവഞ്ചേരി ഗവൺമെന്റ് LP സ്കൂളിലെ നഴ്സറി അധ്യാപികയാണ്. അച്ഛൻ അനൂപ് പ്രവാസിയും.